ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ചിലത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നാൽ മറന്നുപോകുന്നത് ഒഴിവാക്കാൻ സാധിക്കും. നമ്മളുടെ ശരീരം നിരന്തരം നമ്മൾ ക്ലീൻ ചെയ്യണം. ഒരു ദിവസം ഞാൻ കുളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പല്ല് ഒരു ദിവസം ക്ലീൻ ചെയ്താൽ പോരാ, നാക്ക് ഒരു ദിവസം ക്ലീൻ ചെയ്താൽ പോരാ, നമ്മുടെ തലമുടി ഒരു ദിവസം ക്ലീൻ ചെയ്താൽ പോരാ, നമ്മുടെ ഡ്രസ്സ് ഒരു നേരം ഒരു ദിവസം ക്ലീൻ ചെയ്താൽ പോരാ. ഇങ്ങനെ നമ്മളും നമ്മളുമായിട്ട് ഉപയോഗിക്കുന്ന വീട്, വീടിൻ്റെ ഭാഗം, പാത്രങ്ങൾ, ഡ്രസ്സ്, ഇതെല്ലാം നമ്മൾ നിരന്തരം ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സും നിരന്തരം ക്ലീൻ ചെയ്യണം. നിരന്തരം ക്ലീൻ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് മനസ്സ്. മനസ്സിനെ വലിച്ചുകൊണ്ട് പോകുന്നത് ഈ അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. ചെവി വലിച്ചുകൊണ്ട് പോവും, കണ്ണ് വലിച്ചുകൊണ്ട് പോവും, മൂക്ക്, നാക്ക്, ത്വക്ക വലിച്ചുകൊണ്ട് പോവും. അപ്പോൾ അഞ്ച് തരത്തിലുള്ള അട്രാക്ഷനാണ് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത്. ശരീരത്തിനാണെങ്കിൽ സ്വാധീനിക്കുന്നത് നാക്ക് മാത്രമാണ്. പിന്നെ നാലും കൂടി ചേർത്ത് അഞ്ചെണ്ണാണ് മനസ്സിനെ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് ഭഗവത്ഗീതയിലെ 6-ാം അധ്യായത്തിലെ 5-ാമത്തെ വരി അതെന്നും മനസ്സിലുണ്ടാവണം. 6-ാം അധ്യായത്തിലെ 5-ാമത്തെ വരി ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബിൽ ധാരാളം പ്രാവശ്യം അത് റീ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അതിൽ പറയാത്ത കുറേ കാര്യങ്ങളും കൂടി ചേർത്തിട്ട് പുനർ റെക്കോർഡിങ് നടക്കാം. ഉദ്ധരേത് ആത്മനാത്മാനം, എന്നെ ഉയർത്തേണ്ടത്, എന്നെ വളർത്തേണ്ടത് ഞാനാണ്. മറ്റുള്ളവർ ഒരുപക്ഷെ നമുക്ക് ഗൈഡൻസ് തന്നു എന്ന് വരും, അവർ നമ്മളെ അനുഗ്രഹിച്ചു എന്ന് വരും, അഭിനന്ദിച്ചു എന്ന് വരും, ആശ്വസിപ്പിച്ചു എന്ന് വരും. പക്ഷേ നമ്മളുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് നമ്മളാണ്. നമ്മളുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് വേറൊരാളല്ല. നമ്മളെ ഉയർത്തേണ്ടത്, നമ്മളെ വളർത്തേണ്ടത്, നമ്മളെ ഉണർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. മറ്റുള്ളവർ സഹായിച്ചാലും ഇല്ലെങ്കിലും അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് വളരാൻ സാധിക്കില്ല. ഒരു ചെടിയുടെ വിത്ത് മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ടാൽ വെള്ളമൊഴിക്കാം, വളമിടാം, പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേലി കെട്ടാം. പക്ഷേ വിത്ത് വളരേണ്ടത്, മുളയ്ക്കേണ്ടത് വിത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. വിത്തിൻ്റെ ഉത്തരവാദിത്വമാണ് വിത്ത് മുളയ്ക്കേണ്ടത്. അത് വളരേണ്ടത് വിത്തിൻ്റെയാണ്. അതുപോലെ നമ്മുടെ ഉത്തരവാദിത്വമാണ് ഉദ്ധരേത് ആത്മനാത്മാനം. അവനവനെ ഉയർത്തേണ്ടത് അവനവനാ, വളർത്തേണ്ടത്, ഉണർത്തേണ്ടത്. അതുപോലെ നമ്മുടെ കുടുംബത്തെയും നമ്മൾ തന്നെയാണ്. മറ്റുള്ളവരുടെ തലയിലെ കുറ്റം ആരോപിച്ചിട്ടോ പൂർവകാല തെറ്റുകളെ ആവർത്തിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടോ നമ്മളുടെ ജീവിതത്തെ നമ്മൾ നരകമാക്കിയാൽ അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത്. നമ്മളെ ഉദ്ധരിക്കേണ്ടത് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ രാഷ്ട്രത്തെ.
നമുക്ക് ഉദ്ധരിക്കാൻ സാധിക്കും, ഉറപ്പാണ്. ഓരോ വ്യക്തിക്കും അവൻ്റെതായിട്ടുള്ള റോള് ഇന്ന് അഭിനയിക്കാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അവനവനെ അവനവൻ ഉദ്ധരിക്കുക, കുടുംബത്തെ, സംസ്കാരത്തെ, സമൂഹത്തെ, രാഷ്ട്രത്തെ. ന ആത്മാനം അവസാദയത്, അവനവനെ അവനവൻ അപകീർത്തിപ്പെടുത്താതിരിക്കുക, അവഹേളിക്കാതിരിക്കുക, കുടുംബത്തെ ഇടിച്ച് താഴ്ത്താതിരിക്കുക, സംസ്കാരത്തെ തിന്മയുടെ കളിയാക്കലിലൂടെ പ്രവർത്തിക്കാതിരിക്കുക, നമ്മുടെ സംസ്കാരത്തെ ഇടിച്ച് താഴ്ത്താതിരിക്കുക, അവഹേളിക്കാതിരിക്കുക, അപകീർത്തിപ്പെടുത്താതിരിക്കുക, തമസ്കരിക്കാതിരിക്കുക. Never degrade it, never belittle it, never make fun of it and never do anything negative for that. അപ്പം നമ്മളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സംസ്കാരത്തെ, സമൂഹത്തെ, രാഷ്ട്രത്തെ. ആത്മൈവ ഹ്യാത്മനോ ബന്ധു, നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധു നമ്മൾ തന്നെയാണ്. പിന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ സംസ്കാരത്തിലുള്ളവരും സമൂഹത്തിലുള്ളവരും രാഷ്ട്രത്തിലുള്ളവരും. ആത്മൈവ രിപുരാത്മന, നമ്മുടെ ഏറ്റവും അടുത്ത ശത്രു നമ്മൾ തന്നെയാണ്. നമ്മുടെ ശത്രു നമ്മൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ സമൂഹത്തിലുള്ളവർ, നമ്മുടെ രാഷ്ട്രത്തിലുള്ളവർ, നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രുക്കൾ. അതുകൊണ്ട് ഓർമ്മിക്കുക, ഈ നാല് സന്ദേശം നമ്മളും നമ്മളുമായി ബന്ധപ്പെട്ടതും ഉയർത്തേണ്ടത് നമ്മളാണ്, വളർത്തേണ്ടത് നമ്മളാണ്, ഉണർത്തേണ്ടത് നമ്മളാണ്, തളർത്താതിരിക്കേണ്ടത്, തകർക്കാതിരിക്കേണ്ടത്, വരൾച്ചയിലേക്ക് നയിക്കാതിരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധു നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളും സമൂഹത്തിലുള്ളവരുമാണ്. നമ്മളുടെ ശത്രു നമ്മളാകാതിരിക്കാനും നമ്മൾ ഇന്നും ശ്രമിക്കണം. ഇത് ഭഗവത്ഗീതയിൽ 6-ാം അധ്യായത്തിൽ 5-ാമത്തെ വരി. പ്രണാമം, നമസ്കാരം.